അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരെ, ഈ പ്രദേശത്തിന്റെ പണ്ഡിത ശ്രേഷ്ഠരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ മെമ്പറും സമസ്ത മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയും ദാറുൽ ഹിക്കം എന്ന നമ്മുടെ സ്ഥാപനത്തിന്റെ എല്ലാമായിരുന്ന മഹാനായ മർഹൂം കുഞ്ഞാണി ഉസ്താദിന്റെ ആണ്ട് ഈ വരുന്ന മുഹറം പത്തിന് നമ്മൾ ആചരിക്കുകയാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹത്തോടു കൂടെ ആ പരിപാടിയിൽ നമ്മളെല്ലാവരും വളരെ സജീവമായി പങ്കെടുക്കണം, വിജയിപ്പിക്കണം. മഹാനരുടെ പാരത്രികമായിരിക്കുന്ന നന്മയ്ക്ക് വേണ്ടി നമുക്കൊക്കെ കൂട്ടായി ദുആ ചെയ്യാം. പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളാണ് ഈ പ്രാവശ്യം നമ്മുടെ അനുസ്മരണത്തിലും ദുആയിലൊക്കെ തന്നെ പങ്കെടുക്കുന്നത്. സദസ്സ് വളരെ ഭംഗിയാക്കി നമുക്ക് അത് പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിന് എല്ലാവരുടെയും സഹായ സഹകരണവും സാന്നിധ്യവും ആവശ്യപ്പെടുകയാണ്. മഹാനായ കുഞ്ഞാണി ഉസ്താദിന്റെയും അതുപോലെ തന്നെ ദാറുൽ ഹിക്കമിൽ നിന്നും അതുപോലെ സമസ്തയിൽ നിന്നൊക്കെ മൺമറഞ്ഞു പോയ സാദാത്തുക്കൾക്കും ആലിമീങ്ങൾക്കും സാധാരണക്കാർക്കും എല്ലാം അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.